അങ്ങനെ മലയാളം ബിഗ് ബോസ് സീസൺ 6-ൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത് നമ്മുടെ ചാർജിങ് ടാസ്ക് തന്നെയാണ്. അതിൽ ഗബ്രിയും ജാസ്മിനും ഋഷിയാണ് ഇപ്പോൾ ജയിച്ചിരിക്കുന്നത്. ശരണ്യന്റെ കയ്യിലുള്ള ഫോട്ടോ ഗബ്രി അടിച്ച് തട്ടിപ്പറിച്ച് വാങ്ങിയെന്നാണ്, ജാസ്മിന്റെ ഫോട്ടോ വാങ്ങിയെന്നാണ് ഇപ്പോൾ ശരണ്യ പറയുന്നത്. അപ്പോൾ ഇപ്പം നിങ്ങളെന്തിനാണ് ഇതിനെക്കുറിച്ച് സംസാരിക്കുന്നത്, എന്ത് പിണ്ണാക്കാ നിങ്ങൾ പറയുന്നതെന്നൊക്കെ ചോദിച്ചു ഗബ്രിയും ജാസ്മിനും അവിടെ കിടന്ന് ചൂടാവുന്നുണ്ട്. അപ്പോൾ ശ്രീതു കയറിയിട്ട് എന്താണ് നീ പറയുന്നത്, ആ വേർഡൊന്നും ഇവിടെ പറയാൻ പറ്റില്ല, എന്താണ് പിണ്ണാക്കാണെന്നാണ് നീ ചോദിക്കുന്നത്, നീ മിണ്ടാണ്ട് പോടാ, നീ സംസാരിക്കാൻ നിൽക്കണ്ട, പോടാ പോടാ എന്നൊക്കെ പറഞ്ഞ് നമ്മുടെ ശ്രീതു നല്ല രീതിയിൽ ദേഷ്യപ്പെടുന്നുണ്ട്. എന്താണെങ്കിലും ജാസ്മിനും ഗബ്രിക്കും പൊട്ടന് ലോട്ടറി അടിച്ച അവസ്ഥയാണ്. രണ്ടുപേരും ഇപ്പോൾ വന്നിട്ടുണ്ട്, ജയിച്ചിട്ടുണ്ട്. എന്താണെങ്കിലും ഇവരുടെ കൂടെ ഉള്ളത് ഋഷി തന്നെയാണ്. അപ്പോൾ അൻസിബേനെയും കുറേ പേര് കുറ്റം പറയുന്നുണ്ട്. അൻസിബ ഋഷിക്ക് വേണ്ടി കളിക്കുള്ളൂ, ഞാൻ എന്റെ ടീമിന് വേണ്ടി കളിക്കുള്ളൂ എന്ന് അൻസിബ നേരത്തെ തൊട്ടേ പറയുന്നുണ്ട്. അപ്പോൾ എന്താണെങ്കിലും നമുക്ക് കാത്തിരിക്കാം.